ഒരു റിസ്ക് ഉണ്ടല്ലോ സ്വാഭാവികമായിട്ടും, വീട്ടിൽ നിന്നാണ് പ്രസവം, അതിലൊരു റിസ്ക് സ്വാഭാവികമായിട്ടുണ്ട്. ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു?
ഒരിക്കലും ഇല്ല, റിസ്ക് ഉണ്ട്. നമ്മൾ രണ്ടാളും acupuncture പഠിച്ച ആൾക്കാരാണ്. സോ ഇതിൻ്റെ വലിയ റിസ്ക് ഇല്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. സോ ആ
നമസ്കാരം. കോഴിക്കോട് കുഞ്ഞുമായി വന്ന ദമ്പതികൾക്ക് കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് നൽകിയില്ല. കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് നൽകാത്തതിൻ്റെ പേരിൽ രക്ഷിതാക്കൾ എന്താണ് വിമർശനം രേഖപ്പെടുത്തുകയുണ്ടായി. മീഡിയ വണ്ണിലും റിപ്പോർട്ടർ ചാനലിലുമൊക്കെ തന്നെ ഈ ഒരു വാർത്ത ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. രണ്ടുപേരും acupuncture ചികിത്സ പ്രാക്ടീസ് ചെയ്തവരാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ വെച്ചായിരുന്നു ഞങ്ങളുടെ കുഞ്ഞിൻ്റെ പ്രസവമെന്നും കുഞ്ഞിൻ്റെ ജനനമെന്നുമാണ് കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ അവകാശപ്പെടുന്നത്. എന്നാൽ ആ സമയത്തൊന്നും തന്നെ ഇവരടുത്തുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ പഞ്ചായത്തിലോ എവിടെയും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതും കുഞ്ഞിൻ്റെ ജനനം വിവരം റിപ്പോർട്ട് ചെയ്യാത്ത പക്ഷം അവർക്ക് ജനന സർട്ടിഫിക്കറ്റ് നൽകില്ല എന്നുള്ള ഇതാണ് ഉദ്യോഗസ്ഥരുടെ പക്ഷമെന്നുമാണ് അവർ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ acupuncture ചികിത്സയുമായി ബന്ധപ്പെട്ട് ചില ദുരൂഹതകൾ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഗർഭിണി മരിക്കുക വരെ ചെയ്തിട്ടുണ്ട്. ആ വാർത്ത നമുക്കൊന്ന് കേട്ടു നോക്കാം.
നേമത്ത് വ്യാജ acupuncture പ്രസവ ചികിത്സയിൽ യുവതി മരിച്ചതിൽ ഭർത്താവിന്റെ ആദ്യ ഭാര്യ റെജീനയും പ്രതി. രണ്ടാം പ്രതിയാക്കിയാണ് ഇവർക്കെതിരെ കേസ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗർഭസ്ഥ ശിശുവിന്റെ മരണത്തിന് കാരണക്കാരായി എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്.
മരിച്ച ഷമീറയുടെ ഭർത്താവ് നയാസിനെയും acupuncture ചികിത്സകൻ ഷിഹാബുദ്ദീനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തതിനു ശേഷമാണ് നയാസിന്റെ ആദ്യ ഭാര്യ റെജീനയെ പ്രതി ചേർത്തത്. ചികിത്സ നൽകാതിരിക്കാൻ കൂട്ടുനിന്നു, ആരോഗ്യം ഗുരുതരാവസ്ഥയിലായിട്ടും ആശുപത്രിയിൽ എത്തിക്കാൻ ഇവർ തയ്യാറായില്ല എന്നും ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. തുടർന്നാണ് റെജീനയെ രണ്ടാം പ്രതിയാക്കി കേസെടുത്തത്. റെജീന ഒളിവിലാണെന്ന് പോലീസ് പറയുന്നു. പ്രസവമെടുക്കാൻ സഹായിച്ച acupuncture പഠിച്ച മകളെ നിലവിൽ പ്രതി ചേർത്തിട്ടില്ല. ഭാര്യയ്ക്ക് ചികിത്സ നിഷേധിച്ചുവെന്ന് നയാസ് സമ്മതിച്ചിട്ടുണ്ട്. മരുന്നുകളോ വാക്സിനോ ഒന്നും ഗർഭകാലത്ത് നൽകിയില്ല എന്നും ഇയാൾ പറഞ്ഞു. acupuncture ചികിത്സകൻ ഷിഹാബുദ്ദീൻ വീട്ടിൽ താമസിച്ച് ഷമീറയെ ചികിത്സിച്ചതായും പ്രസവത്തിന് മൂന്ന് ദിവസം മുൻപ് വീട്ടിലെത്തിയതായി മൊഴി നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലുള്ള തന്റെ പല ക്ലിനിക്കുകൾക്കും രജിസ്ട്രേഷൻ ഇല്ലെന്നും ഷിഹാബുദ്ദീൻ മൊഴി നൽകി. പ്രസവ ചികിത്സയടക്കം പലർക്കും താൻ acupuncture ചികിത്സ നൽകിയതായും ഷിഹാബുദ്ദീൻ പോലീസിനോട് സമ്മതിച്ചു. കേസിൽ ഷമീറയുടെ ഭർത്താവ് നയാസ് ഒന്നാം പ്രതിയും ഇയാളുടെ ആദ്യ ഭാര്യ റെജീന രണ്ടാം പ്രതിയും acupuncture ചികിത്സകൻ ഷിഹാബുദ്ദീൻ മൂന്നാം പ്രതിയുമാണ്.
ഇത് കണ്ടോ നിങ്ങൾ? നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ വർഷം നടന്ന ഒരു സംഭവമാണ്. ഭാര്യയുടെ പ്രസവമെടുക്കാൻ acupuncture ചികിത്സ തേടി. മാത്രവുമല്ല, ഒരു ഗർഭിണിക്ക് നൽകേണ്ട ചികിത്സയോ വ്യക്തമായിട്ടുള്ള വാക്സിനേഷനോ ഒന്നും ഇയാൾ നൽകാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദാരുണമായ മരണമായിരുന്നു അയാളുടെ ഭാര്യയുടേത്. അയാളുടെ ആദ്യ ഭാര്യയിലെ മകളായിരുന്നു acupuncture ചികിത്സ പഠിച്ചിരുന്നത്. ആ മകളുടെയും മറ്റൊരു അക്യുപഞ്ചറായിട്ടുള്ള ഒരു ട്രെയിനിയുടെയും നേതൃത്വത്തിലാണ് ആ പ്രസവമെടുക്കാൻ നിന്നത്. എന്നാൽ ആ പെൺകുട്ടി മരിച്ചു പോവുകയാണ് ഉണ്ടായത്. ദാരുണമായ മരണം. ഇതേ രീതിയിലുള്ള ഒരു മാതൃകയാക്കലാണ് ഇപ്പോൾ കണ്ടുവരുന്ന ഈ ഒരു പ്രസവ രീതിയും. പക്ഷേ അവർക്ക് ഭാഗ്യം കൊണ്ട് ആ കുഞ്ഞിനൊന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ്. പക്ഷെ അവർ വളരെ വലിയ വീമ്പിളക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. വാക്സിനേഷൻ ആവശ്യമില്ല, വാക്സിനേഷൻ നൽകുന്നില്ല എന്നൊക്കെ പറയുന്ന അവരുടെ വോയിസ് നമുക്കൊന്ന് കേൾക്കാം. അല്ലെങ്കിൽ അവരുടെ
കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഹോസ്പിറ്റൽ കെയർ ചെയ്തിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ കൊടുത്തിട്ടും അവർ പറയുന്നത് അതൊന്നും തെളിവായിട്ട് അവർ വീട്ടിൽ നിന്ന് കഴിഞ്ഞത് ഹോസ്പിറ്റലിലെ ഡേറ്റ് തന്നതിന് ശേഷം വീട്ടിൽ നിന്നായി പ്രസവം പെട്ടെന്ന്.
ഡെലിവറി എവിടെ കഴിഞ്ഞു?
അപ്പോൾ ആയിട്ട് ഞങ്ങൾ പറയും ചെയ്തു. പക്ഷേ അവരത് അംഗീകരിക്കുന്നില്ല. അവർക്ക് തെളിവാണ്, കുഞ്ഞാണ് ഏറ്റവും തെളിവ് പറയുന്നത്. അത് അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടിരുന്നത്?
നമുക്ക് ഇരുപത്താം തീയതി ഡേറ്റ് തന്നില്ല. അപ്പോൾ ഇരുപത്താം ഡേറ്റ് തന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്ന് വെച്ചിട്ട് അവരെന്താ ചെയ്യും? അപ്പോൾ അതിന് എനിക്കും പോകാൻ താല്പര്യമില്ല മരുന്ന് ചെയ്യാൻ. അപ്പം സ്വാഭാവികമായിട്ട് പ്രസവിക്കാൻ ആ സമയം പോകാനുള്ള നിന്നത്. അപ്പോൾ അത് കഴിയുമ്പോൾ തന്നെ ഒരു രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു പ്രസവിച്ച് പോയി. പ്രസവിച്ച് പോയപ്പോൾ പിന്നെ ഒന്നും ചെയ്യാനില്ല.
സ്വാഭാവികമായിട്ട് പ്രസവാനന്തരത്തിൽ ശുശ്രൂഷ ഉണ്ടല്ലോ, അവർക്ക് അതിന്റെ കട്ട് ചെയ്യണം, അതുപോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ ചെയ്യും സ്വന്തമായിട്ട്?
നമ്മൾ ജസ്റ്റ് ഞാൻ ഈ പ്രസവിച്ച് കഴിഞ്ഞ ശേഷം ഞാൻ പുറത്ത് പോയിട്ട് ബ്ലേഡ് വാങ്ങിച്ചുകൊണ്ടെന്ന് കട്ട് ചെയ്തിട്ടാണ്, കുറച്ച് സമയം കഴിഞ്ഞ് കട്ട് ചെയ്തിട്ടാണ് കുഞ്ഞ് ഇതാക്കി. പിന്നെ കുളിപ്പിക്കാൻ ഉമ്മ ഉണ്ടായിരുന്നു അവിടെ. ഉമ്മ പുറത്ത് കുളിപ്പിക്കാൻ കാര്യങ്ങൾ ചെയ്തത് ചെയ്തത്.
നിങ്ങൾക്ക് അറിയാമായിരുന്നു ചെയ്യും.
ആ കുളിപ്പിക്കാൻ കട്ട് ചെയ്യാനൊക്കെ ഒരു പഠിക്കാനുള്ളത് കട്ട് ചെയ്യാന്നുള്ളതായിരുന്നു. കട്ട് ചെയ്തു. കുളിപ്പിക്കാൻ ഉണ്ടായിരുന്നു അവർ ചെയ്തത് കുളിപ്പിക്കാൻ.
ഇതിനൊരു ഒരു റിസ്ക് ഉണ്ടല്ലോ സ്വാഭാവികമായിട്ടും. വീട്ടിൽ നിന്നാണ് പ്രസവം, അതിൽ റിസ്ക് സ്വാഭാവികമായിട്ടും. ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു.
ഒരിക്കലുമില്ല, റിസ്ക് ഉണ്ട്. നമ്മൾ രണ്ടാളും acupuncture പഠിച്ച ആൾക്കാരാണ്. സോ ഇതിൻ്റെ വലിയ റിസ്ക് ഇല്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. സോ ആ രീതിയിൽ നമ്മൾ നോക്കിയിട്ടുള്ളൂ. നമ്മൾ പാനിക് ആയിട്ടില്ല ഈ ടൈമിൽ നമ്മൾ. സോ കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിട്ട് പ്രസവിച്ചു.
ഈ ഡെലിവറി കഴിഞ്ഞ ഉടനെ ആശുപത്രി പോയോ?
ഇല്ല, എനിക്കും കുഴപ്പമില്ല, കുട്ടിക്കും കുഴപ്പമില്ല. പിന്നെ അവിടെ പോയിട്ട് ഇപ്പം അവർ മരുന്ന് എഴുതി തരിക, മരുന്ന് ഞങ്ങൾ എടുത്തില്ല. പിന്നെ ഇപ്പം എന്തിനാ പോകേണ്ട ആവശ്യം?
വാക്സിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
വാക്സിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ഹെൽത്തിന്റെ ആൾക്കാർ വന്നപ്പോൾ വാക്സിൻ എടുക്കണം, കുട്ടിക്ക് ജനിച്ച ഉടനെ വാക്സിൻ എടുക്കാനുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല വാക്സിനേഷൻ, കാരണം അത് വിശ്വാസമില്ല. വാക്സിനേഷൻ ഇപ്പോൾ കോവിഡ് നയൻറ്റീൻ്റെ വാക്സിൻ വന്നു, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് ആൾക്കാർ. സോ ഞാൻ പറഞ്ഞു എനിക്ക് വാക്സിൻ വേണ്ട, താല്പര്യമില്ല.
സത്യത്തിൽ ഇവർ ഇവരുടെ കുട്ടിയുടെ ജീവൻ വെച്ചിട്ടാണ് കളിക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് ആ കുട്ടിക്കും അമ്മയ്ക്കും ഒരു കുഴപ്പവും ഇല്ലാതെ ലഭിച്ചു. ചില സാഹചര്യത്തിൽ ഈ ഡെലിവറി നടക്കുമ്പോൾ കാലാണ് ആദ്യം വരുന്നെങ്കിൽ ഇവരെന്തായിരിക്കും ചെയ്യുക? ഇവരുടെ എന്തോ ഭാഗ്യം കൊണ്ട് വളരെ കൃത്യമായിട്ടത് കഴിഞ്ഞു. ശരിയാണ്, ഇത് പഴ പഴമക്കാരൊക്കെ തന്നെ ഇങ്ങനെയായിരുന്നു പ്രസവം ചെയ്തിരുന്നത് എന്നൊക്കെ ആളുകൾക്ക് പറയാം. പക്ഷേ അന്ന് നൂറ് ജനനമുണ്ടെങ്കിൽ അതിലെത്ര പേരാണ് ജീവിച്ചിരിക്കുന്നത്, എത്ര പേരാണ് ആരോഗ്യത്തോടെ ഉണ്ടായിരുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും. ഇപ്പോൾ ഒരു വീട്ടിൽ ഒരമ്മയ്ക്കും അച്ഛനും അല്ലെങ്കിൽ ഒരു മാതാപിതാക്കൾക്ക് പത്ത് കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടായിരുന്നത് വെറും ഏഴോ മക്കളോ അല്ലെങ്കിൽ നാല് മക്കളോ അഞ്ച് മക്കളോ ആണ് നിലവിലുണ്ടായിരുന്നത്. പല അസുഖങ്ങളും വന്ന് പിന്നെ അതിജീവിക്കാൻ സാധിക്കാതെ ചിലത് മരിക്കുന്നു, ചിലത് പ്രസവത്തിൽ തന്നെ എത്ര ആളുകൾക്ക് മരണം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള കോമൺ സെൻസ് ഇല്ലാത്ത കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഇവരിത്തരത്തിൽ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഇത്തരത്തിലൊരു മീഡിയ അറ്റൻഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഒരു സാഹചര്യം കൊണ്ടുവന്നത്. ഇവർക്ക് വേണമെങ്കിൽ ഡെലിവറി കഴിഞ്ഞ സമയത്ത് തന്നെ ഇപ്പോൾ വീട്ടിൽ നിന്ന് പ്രസവിച്ചാലും വണ്ടിയിൽ നിന്ന് പ്രസവിച്ചാലും കൃത്യമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ അവിടെ ഉണ്ടാവില്ല. ഇത് അവർ സ്വാഭാവികമായിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു കാര്യമാണ്. അപ്പോൾ അത് മീഡിയ അറ്റൻഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ചികിത്സാ രീതിയുടെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ്റെ ഭാഗമായിട്ടാവാം ഇങ്ങനെയൊരു രീതി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം രീതിയെ ആരും ഫോളോ ചെയ്യരുത് എന്നാണ് അഭ്യർത്ഥന. കാരണം അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് മരണം വരെ സംഭവിക്കാം എന്നുള്ളതാണ് പറയാനുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ acupuncture ചികിത്സാ രീതിയിൽ ഇത്തരം പ്രഗ്നൻസി ചികിത്സയെക്കുറിച്ചോ അല്ലെങ്കിൽ ഡെലിവറിയെക്കുറിച്ചോ ഒന്നും പറയുന്നില്ല എന്നുള്ളതാണ് പ്രശസ്തരായിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ സംവാദത്തിൽ നിന്നുമുള്ള കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാരണം ഞാനൊരു അഞ്ച് വർഷത്തോളമായിട്ട് acupuncture പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്, സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ ഇതിൽ പലരും അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സ എന്ന് പറയുമ്പോഴും ഡബ്ല്യു എച്ച് ഒ അംഗീകരിച്ച, വേൾഡ് വൈഡിൽ അംഗീകരിച്ച ചികിത്സാ രീതി T C M, traditional Chinese medicine എന്നുള്ള acupuncture പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. ഈ അക്യുപഞ്ചറിൽ ഒരുപാട് ഗൈനിക് acupuncture, പീഡിയാട്രിക് acupuncture പോലുള്ള ഒരുപാട് സബ്ജക്റ്റുകൾ നമുക്ക് പഠിക്കാനുണ്ട്, പ്രത്യേകിച്ച് ഗൈനിക് acupuncture. അതിൽ ഒരു കാരണവശാലും നമ്മൾ പ്രസവം എടുക്കാനുള്ളത് ഇതുവരെ അക്യുപഞ്ചറിന്റെ പഠിത്തത്തിൽ ഞാൻ പഠിച്ചില്ല, ഞാൻ പി എച്ച് ഡി വരെ പോയി, അതിലൊന്നും പ്രസവം എടുക്കാനുള്ളത് പഠിപ്പിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല, ഞാൻ പഠിച്ചിട്ടുമില്ല. അപ്പോൾ acupuncture പഠിപ്പിക്കുമ്പോൾ ഇപ്പോൾ ഷോർട്ട് ടൈം ആയിട്ടുള്ള പല കോഴ്സുകളും ചെയ്യുന്ന ആൾക്കാരുണ്ട്, ടു ടു ഇയേഴ്സ് കോഴ്സ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം. അങ്ങനെയുള്ള മൊഡ്യൂൾസ് ഞാൻ കണ്ടിട്ടുണ്ട് സബ്ജക്റ്റിന്റെ. പക്ഷെ അതിലൊന്നും പ്രസവം എടുക്കാനായിട്ട് പഠിപ്പിക്കുന്നതായിട്ടോ പ്രസവം എടുത്തതായിട്ടോ എന്റെ ചരിത്രത്തിൽ ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞാനും ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, ഈ ഒരു സന്ദർഭത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഇൻസിഡൻസിൽ ഞാനും ഒരു ലജ്ജിക്കുകയാണ് ഇങ്ങനെ ഒരു സംഭവം വന്നത്. കാരണം ഇത്രയും നാളും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് ഒത്തിരി ആൾക്കാർക്ക് റിസൾട്ട് പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ രീതിയിലായാലും ഓട്ടിസം കുട്ടികൾക്കായാലും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയ ഒരുപാട് ടെസ്റ്റിമോണിയൽ ഉണ്ട്. അപ്പോൾ ആ ഒരു കണക്കെ നമ്മൾ നോക്കുമ്പോൾ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇത് അവെയർ ഇല്ലായ്മയാണ്. കാരണം ഇത് പല തരത്തിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ ഇന്ന് കേരളത്തിലുണ്ട്. അപ്പോൾ നമ്മളെ പോലെ നല്ല രീതിയിൽ പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരു
ഇവിടെ അഞ്ച് വർഷത്തോളം ചികിത്സാ പാരമ്പര്യമുള്ള acupuncture ചികിത്സയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരു ഡോക്ടറിൻ്റെ വാക്കുകളാണ്. acupuncture ചികിത്സയിൽ ഒരിക്കലും പ്രസവം എടുക്കുന്നതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഒരു മൂന്നോ നാലോ മാസം കൊണ്ട് ഈ ഒരു ചികിത്സാ രീതി പഠിച്ചുകൊണ്ട് ഇതിൻ്റെ ഡോക്ടറാണെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഈ രീതി അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് പലരും കാട്ടിക്കൂട്ടുന്നതിനെക്കുറിച്ച് ഈ ഒരു ഡോക്ടർ ആവലാതിപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചികിത്സാ രീതിക്ക് പോലും അതൊരു അപമാനമാണെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ കോഴിക്കോട് നടന്ന ഈ ഒരു സംഭവത്തിൽ ജനന സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ രക്ഷിതാക്കൾ വന്നിട്ടുള്ളത്. പക്ഷേ അവർ ജനിച്ച സമയത്ത് അതൊരിക്കലും അവരുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മറ്റോ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. വാസ്തവത്തിൽ പണ്ടും ഇതുപോലെയുള്ള പ്രസവങ്ങൾ നടക്കുന്നുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. വണ്ടിയിലും വാഹനത്തിലൊക്കെ പോയി പോകുമ്പോൾ സംഭവിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ അപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഇവർ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടാവുന്ന ചോദ്യങ്ങൾക്ക് ഇവർ ഉത്തരം നൽകിയേ മതിയാകൂ. ഇത്രയും കാലം അവരെവിടെയായിരുന്നു, ഇത്രയും ദിവസം അവരെവിടെയായിരുന്നു? മാത്രമല്ല ഒരു കുട്ടിക്ക് വേണ്ട വാക്സിനേഷൻ നൽകിയിട്ടില്ല, അമ്മയ്ക്ക് വേണ്ട വാക്സിനേഷൻ നൽകിയിട്ടില്ല, ഇതൊന്നും ഇവർ നൽകാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്. ചില അന്ധവിശ്വാസങ്ങൾ മുറുകെ പിടിക്കുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. നമ്മുടെ ഗോപൻ സ്വാമിയുടെ ഇഷ്യൂ നിങ്ങൾക്കറിയാവുന്നതല്ലേ, സമാധിയെക്കുറിച്ചൊക്കെ. അത്തരത്തിലുള്ളൊരു അന്ധവിശ്വാസം തന്നെയാണ് ഇതുമെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത്തരത്തിൽ ഉള്ള ചികിത്സാ രീതികളെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള പ്രസവം എടുക്കൽ ഇനിയും ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. പണ്ടും ഇതുപോലെ ആയിരുന്നില്ലേ, പണ്ടും ഇതിങ്ങനെ പ്രസവിച്ചിരുന്നില്ലേ എന്നൊക്കെയാണ് പലരുടെയും ചോദ്യം. എന്നാൽ പണ്ട് പ്രസവിച്ചിരുന്നവർ എത്ര പേര് ജീവനോടെ? പഴയ മരണനിരക്കും ജനനനിരക്കും പരിശോധിക്കുകയാണെങ്കിൽ മരണനിരക്ക് കൂടുതലായിരുന്നു, ജനനനിരക്കും കൂടുതലായിരുന്നു. മരണനിരക്കും കൂടുതലാണ്, ജനനനിരക്കും കൂടുതലാണ്. എന്നാൽ ഈ ഇന്ന് അത് ഗതി മാറി എന്നുള്ളത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.